വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ജൂൺ മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. മനം മയക്കും നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four.
Cheruthuruthy Kerala കലാമണ്ഡലത്തിൽ നടന കലാനിധി ഡോക്ടർ ഗുരു ഗോപിനാഥിന്റെ നൂറ്റി പതിനാറാം ജന്മവാർഷികവും ഗുരു ഗോപിനാഥ് ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികവും സംഘടിപ്പിച്ചു. കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗുരു ഗോപിനാഥ് ട്രസ്റ്റ് പ്രസിഡന്റ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പുരസ്കാര സമർപ്പണം നടത്തി. കേരള കലാമണ്ഡലം രജിസ്ട്രാർ രാജേഷ് കുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജ് നൃത്ത വിഭാഗം മുൻ മേധാവി പ്രൊഫസർ എസ് ലേഖ തങ്കച്ചി, കേരള കലാമണ്ഡലം പ്രവർത്തക സമിതി അംഗം വള്ളത്തോൾ K Raveendran Nair, Thiruvananthapuram Regional Cancer Centre Doctor K R Rajeev, doctor Guru Gopinath Natanagramam secretary Shabna Sridevi Sasidharan, Kerala Sangeetha Nataka academy പുരസ്കാര ജേതാവ് കലാമണ്ഡലം സത്യവ്രതൻ, സ്വാതി തിരുനാൾ സംഗീത കോളേജ് നൃത്ത വിഭാഗം മുൻ അധ്യാപകൻ professor Nanthancode Vinayachandran, Guru Gopinath trust general secretary V K Chellappan Nair, Guru Gopinath trust secretary C N Venugopal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.